മലപ്പുറത്തെ മുൻ എസ് പി സുജിത് ദാസിനെതിരെ നിരവധി ആരോപണങ്ങളായിരുന്നു പി.വി. അൻവർ എം.എൽ.എ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം വരെയും അതിന്റെ ഒരു എന്താണ് ആഘാതങ്ങൾ നമ്മുടെ ആഭ്യന്തര വകുപ്പിനുണ്ടായി. പിണറായി വിജയൻ നേരിട്ട് ഇടപെടുകയും കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തു. അവസാനം ഇപ്പോൾ വന്ന് നിൽക്കുന്നത് സുജിത് ദാസിനെതിരെ പുതിയൊരു പരാതിയുമായിട്ട് യുവതി മുന്നോട്ട് വരുന്നതായിട്ടാണ്. ഇതിന്റെ ഒരു തുടക്കം എന്നാൽ പി.വി. അൻവർ എം.എൽ.എ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ, സുജിത് ദാസിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന നിരവധി ആരോപണങ്ങളിൽ ഒന്ന്, സുജിത് ദാസ് മലപ്പുറത്ത് താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള നിരവധി മരങ്ങൾ, വിലപിടിപ്പുള്ള തേക്ക്, ആനിൽ പോലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നു. അത് മുറിച്ച് ഫർണിച്ചർ പണിഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി എന്നുള്ളതാണ് അതിലുന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇതിനെപ്പറ്റി ഫോൺ സംഭാഷണത്തിലൂടെ പി.വി. അൻവർ എം.എൽ.എ ഈ പറഞ്ഞ സുജിത് ദാസിനോട് സംസാരിച്ചപ്പോൾ സുജിത് ദാസ് പറഞ്ഞിരുന്നത്, അത് ഞാനിരിക്കുന്ന സമയത്തല്ല മുറിച്ചിരിക്കുന്നത്, അത് മുറിച്ചിരിക്കുന്നത് എനിക്ക് മുമ്പുള്ള കരീം ഇരിക്കുന്ന സമയത്ത്, കരീം എന്ന് പറയുന്ന എസ് പി ഇരിക്കുന്ന സമയത്താണ് ഇത് മുറിച്ചു മാറ്റിയിരുന്നത് എന്നതാണ്. കള്ളത്തരം പറഞ്ഞ് വിശ്വസിപ്പിക്കാനാണ് അന്ന് സുജിത് ദാസ് ശ്രമിച്ചത്. അങ്ങനെ പ്രീതിയൊക്കെ പിടിച്ചു പറ്റി പല കാര്യങ്ങളിലൂടെയൊക്കെ മുള്ളിന് വിലയ്ക്കും കേടില്ലാത്ത രീതിയിലൊക്കെ സുജിത് ദാസ് പറഞ്ഞു വിശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ ആ ഒരു ഘട്ടങ്ങളിലായിട്ട് വന്നിരുന്ന പല വോയിസും നമ്മൾ കേട്ട് മനസ്സിലാക്കിയതാണ്. അതിനുശേഷം അന്ന് മൂളി കേട്ട പി.വി. അൻവർ എം.എൽ.എ ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം ഒരു യുവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് പി സുജിത് ദാസ് താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള അയൽവാസിയായിട്ടുള്ള ഒരു യുവതി മുന്നോട്ട് വരികയാണ്. അവർ പറയുന്നത് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയിരിക്കുന്നത് കരീമിന്റെ കാലത്തല്ല, സുജിത് ദാസ് അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയിരിക്കുന്നത് എന്നതാണ് ഈ ഒരു യുവതി പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണിപ്പോൾ ആ പി.വി. അൻവർ എം.എൽ.എ ഉന്നയിച്ചതിനേക്കാളും കുറച്ചും കൂടെ പവർ കൂടി വരുന്നു എന്നുള്ളതാണ് ഇതിലെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അയൽവാസിയായിട്ടുള്ള ഒരു യുവതി ഇതിന് വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അത് എത്രത്തോളം ആഘാതം ഉണ്ടാക്കുമെന്നുള്ളത് നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ സാധിക്കുമെന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ഈ യുവതി മരങ്ങൾ മുറിക്കണമെന്നുള്ളൊരു പരാതി ഓൾറെഡി കരീമിന്റെ കാലത്ത് എസ് പി ഓഫീസിൽ ഡയറക്റ്റ് പോയി കൊടുത്തിരുന്നു. ആ ഒരു സമയത്ത് ആദ്യം കൊടുത്തപ്പോൾ ഒന്നും മിണ്ടിയില്ല, രണ്ടാമത് കൊടുത്തപ്പോഴും നടപടിയില്ലായിരുന്നു. പിന്നെയും പോയപ്പോഴാണ് ഇതിന്റെ ശിഖരങ്ങൾ മാത്രം, ഈ വീടിനോട് ചരിഞ്ഞു കിടക്കുന്ന ശിഖരങ്ങൾ മാത്രം ഒന്ന് കോതി പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തെ ശിഖരങ്ങൾ മാത്രം കോതി മാറ്റുകയായിരുന്നു ചെയ്തിരുന്ന കരീമിന്റെ കാലത്ത്. അതിനുശേഷം സുജിത് ദാസ് വന്നതിന് ശേഷം നല്ല മരങ്ങൾ നോക്കി ഈ വൈ ആകൃതിയിലിരിക്കുന്ന മരങ്ങൾക്ക് എല്ലാത്തിനും എണ്ണമുണ്ട്, ഫോറസ്റ്റിന് എണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ വൈ ആകൃതിയിലിരിക്കുന്ന മരങ്ങളുടെ ഒരു ഭാഗം മുറിച്ചു മാറ്റുമ്പോൾ ഒരു ഭാഗം അവിടെ നിൽക്കും. അപ്പോൾ എണ്ണത്തിൽ ആ ഒരു മരം അവിടെ ഉണ്ടെങ്കിലും അതിന്റെ ഒരു ശിഖരം, ഒരു വലിയൊരു ഭാഗം മുറിച്ചു മാറ്റിയായിരുന്നു സുജിത് ദാസ് മുന്നോട്ട് പോയത്. അതിനുശേഷം ഇത് മുറിച്ചു മാറ്റി ഫർണിച്ചർ പണിഞ്ഞതിന് ശേഷം സുജിത് ദാസിന്റെ എന്താണ് പാറാവുകാരോട് പറഞ്ഞുകൊണ്ട് ഈ യുവതിയോട് പറയണം, ഇത് നിങ്ങളെ നമുക്കൊരു പരാതി തരണം, ഒരു സ്റ്റേറ്റ്മെന്റ് തരണം, മുറിച്ചു മാറ്റി എന്നുള്ളത്. എന്ന് വെച്ചാൽ സുജിത് ദാസ് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പരാതി തന്നിരുന്നു എന്നുള്ളത് യുവതിയെ കൊണ്ട് എഴുതി വാങ്ങിപ്പിക്കണമെന്ന് പാറാവുകാരോട് പറയുകയുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വളരെ വളരെ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണങ്ങളിലൂടെയാണ് ഇപ്പോൾ എസ് പി സുജിത് ദാസ് ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഡ്യൂട്ടി നിൽക്കുന്നത്.
പത്തനംതിട്ടയിലാണ്, പത്തനംതിട്ടയിലെ SP ആണ്. അപ്പോൾ അയാൾക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ആ ഒരു യുവതി മാധ്യമങ്ങളോട് പരാതി പറയുന്നതായിട്ട് ഇങ്ങനെയാണ് സംഭവം, കരീമിന്റെ കാലത്തല്ല ഈ ഒരു മരം മുറിച്ചിരിക്കുന്നത്, സുജിത് ദാസ് തന്നെയാണ് ഈ ഒരു മരം മുറിച്ചിരിക്കുന്നത്. അത് അങ്ങനെ പരാതി വന്നതുകൊണ്ടാണ് മുറിച്ചു മാറ്റിയെന്ന് വരാൻ വേണ്ടിയിട്ട് യുവതിയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഒരു വീഡിയോ നമുക്ക് കാണാം. എന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
നിങ്ങൾ ആദ്യം പരാതി കൊടുക്കുന്നത് ഈ കരീം സാർ ഉണ്ടാകുന്ന സമയത്താണ്.
അതെ, അബ്ദുൽ കരീം സാറിന്റെ സമയത്ത് ഞാൻ അപേക്ഷ, എൻ്റെ വീടിന് നല്ല ഭീഷണി ഉണ്ടായിരുന്നു. വലിയ തേക്കുമരം ഉയർന്നു നിൽക്കുകയായിരുന്നു, നല്ല ചില്ലകളും ഇതായിട്ടൊക്കെ ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ മഴക്കാലം കഴിഞ്ഞ് ഈ വേനൽ പിറക്കുമ്പോൾ നല്ല പുഴുക്കളുടെ ശല്യം ഉണ്ടായിരുന്നു അതിന്മേൽ. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്കത് വലിയ വീട്ടിലെ ഏത് സമയത്ത് പുഴുക്കൾ നിറഞ്ഞു അങ്ങനെയൊക്കെ ആയപ്പോൾ തന്നെ ഞാനിത് ഒന്ന് മുറിച്ച് മാറ്റാനോ അല്ലെങ്കിൽ ചില്ലകൾ വെട്ടിത്തരാനോ എന്നുള്ള രീതിയിലൊരു അപേക്ഷ അവിടെ കൊടുത്തിട്ടുണ്ട്. അതും ക്യാമ്പ് ഓഫീസ് SP ഓഫീസിനോ അകത്ത് പോയിട്ടാണ് കൊടുത്തത്. അവിടെ പോയി കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊന്നും മുറിക്കണില്ല. കുറേ സമയം കഴിഞ്ഞിട്ട് മുറിച്ചൊന്നും തരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് വീണ്ടും ഞാൻ രണ്ടാമതും അപേക്ഷ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കുമായിരുന്നു, ഇതെന്താ മുറിച്ച് തരാത്തത്, കട്ട് ചെയ്തത്. അപ്പം എന്നോട് പറഞ്ഞു അതിനൊക്കെ ഒരുപാട് സമയം പിടിക്കും, കാരണം ഫോറസ്റ്റിന്റെ അനുമതിയൊക്കെ വേണം, അല്ലാതെ ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞു. അത് മുറിച്ച് തരാതെ അതിന്റെ ചില്ലകൾ വെട്ടിത്തരികയാണ് ചെയ്തത്.
നിങ്ങളുടെ ഭാഗത്തേക്കുള്ള കൊമ്പുകൾ വെട്ടി,
കൊമ്പുകൾ ചില്ലകളൊക്കെ വെട്ടിത്തന്നു, അല്ലാതെ മുറിച്ച് പോയിട്ടില്ല ആ സമയത്ത്.
പിന്നീട് എപ്പോഴാണ് ഇത് മുറിക്കുന്നത്?
മുറിക്കുന്നത് പിന്നീട് കുറേ ഈ പിന്നെ സുജിത് സാർ വന്നു. അതിനുശേഷമാണ് ഇവിടെ ക്യാമ്പ് ഓഫീസിൽ കുറേ മരങ്ങൾ മുറിച്ചൊക്കെ ഇടുന്നത് കാണുന്നത്. അത് എൻ്റെ ഒരു അപേക്ഷ വാങ്ങിയിട്ടൊന്നുമല്ല, ഞാനപ്പം പിന്നെ ഒരു ഹർജി കൊടുക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ മുറിച്ചതിന് ശേഷം അവരെന്നോട് ഒരു ഹർജി താത്ത തരണം കേട്ടോ എന്ന് പറഞ്ഞ് ഞാനത് കൊടുക്കുകയും ചെയ്തു.
ഈ PV അൻവറുമായുള്ള സംഭാഷണമൊക്കെ നിങ്ങൾ വാർത്തകൾ കേട്ടിട്ടുണ്ടാവും.
ആ, കേൾക്കുന്നുണ്ട്. ആ.
അതിൽ പറയുന്നത് അത് എന്റെ കാലത്തല്ല, അതിന് മുൻപുള്ള കരീമിന്റെ കാലത്താണ് എന്നാണ് പറയുന്നത് മരം മുറിച്ചത്.
അങ്ങനെ ഇപ്പൊ ഇന്നലെ ഞാൻ ജസ്റ്റ് പിന്നെ എനിക്കിങ്ങനെ എന്താ എന്നോട് ചോദ്യം വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് അവിടുന്ന് ഒരു ഇവിടെ ഉള്ള ഒരു പോലീസുകാരനോട് സംസാരിച്ചപ്പോൾ അയാൾ പറയുന്നത് അത് കരീം സാർ ഉള്ളപ്പോൾ മുറിച്ചു എന്ന് പറയണം പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മാധ്യമങ്ങൾ വരുന്നുണ്ട്, ഞാനും അന്വേഷണത്തിന്റെ ഒരു തൊട്ടടുത്ത വീടല്ലേ, അപ്പൊ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എന്നോട് ചോദ്യങ്ങൾ വരും എന്നുള്ള രീതിയിൽ ഞാൻ അറിഞ്ഞു.
അതായത് ഞങ്ങൾ വരുന്നുണ്ട്, മാധ്യമങ്ങൾ വരുന്ന.
അത് എനിക്കിങ്ങനെ പോലീസുകാരൊക്കെ വന്ന് ചോദിച്ചിരുന്നു, തൊട്ടടുത്ത വീടാണല്ലേ SP-ന്റെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് എന്താ ഞാൻ പറയാ, എനിക്കും പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു നിങ്ങൾ, അപ്പൊ അവിടെ നിൽക്കുന്ന ഒരു പറ ഡ്യൂട്ടിക്കാരൻ പറഞ്ഞു അവർ ആ പിന്നെ നിലവിലുള്ള അവിടെ കോമ്പൗണ്ടിലുള്ള ഒരു പോലീസ് ഗാർഡിനെ വിളിച്ചു. അപ്പൊ ആ ഗാർഡ് പറഞ്ഞു അപ്പോൾ അവർ കുറേ നേരം സംസാരിച്ചിട്ട് അവരോട് ആ ഗേറ്റിൽ നിൽക്കുന്ന പാറാവിനോട് പറയിപ്പിച്ചിട്ടുണ്ട്, അത് കരീം സാർ ഉള്ളപ്പം മുറിച്ചതെന്ന് പറയാൻ പറയാന്ന്. അപ്പോൾ എനിക്ക് കരീം സാർ ഉള്ളപ്പോൾ എനിക്ക് മുറിച്ച് തന്നിട്ടില്ല, കാരണം ചില്ല വെട്ടി തരുന്നതാണ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സുജിത് സാർ ഉള്ളപ്പോഴല്ലേ അത് മുറിച്ചത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി നമ്മൾ എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ ഇതിനോട് എന്ത് സംഭവിച്ചാലും വിറ്റ്നസ് ആയിട്ട് നമ്മൾ സത്യം എപ്പോഴും എവിടെയും പറയണല്ലോ, അത്രയേ ഉള്ളൂ.
അതായത് ഇപ്പൊ DIGയുടെ അന്വേഷണം നടക്കുന്നുണ്ട്, അവർക്ക് മുന്നിൽ നിങ്ങൾ ഹാജരായിട്ട് കൃത്യമായ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ തയ്യാറാണ്?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ പിന്നെ ഉള്ള സത്യം നമ്മൾ പറയണല്ലോ. കാരണം നമ്മൾ കണ്ടത് ഉള്ളത് പോലെ പറയാം. വിറ്റ്നസ് ആയിട്ടാണെങ്കിൽ നമ്മൾ പറയേണ്ടി വരുമെങ്കിൽ പറയണം, അല്ലാതെ ഇപ്പോൾ കളവ് പറയാൻ ഞാനില്ല, ഉള്ളത് സത്യം പോലെ പറയും. കാരണം പേടിയുണ്ട്.
പേടിയുണ്ടോ?
കാരണം പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണ സംവിധാനവും എല്ലാം അവരാണ്. അപ്പോൾ നമ്മളെ ഇനിയിപ്പം ഇതുമൂലം നമുക്ക് ഉന്മൂലനം ചെയ്യുമോ എന്ന് വരെ ഭയമുണ്ട്. കാരണം ചെറിയൊരു വ്യക്തിയല്ല ഈ SP sir എന്നൊക്കെ.